അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പാർലമെന്റിലേക്ക് നടന്ന മാർച്ചിന് മുന്നോടിയായി കേരളത്തിലെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലും രാജ്ഭവനിലേക്കും മാർച്ചും ഉപരോധവും നടന്നു. ഇതിന്റെ ഭാഗമായാണ് കോതമംഗലം ഡിഎഫ്ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ്.
കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ചെയ്യുക, വനവും ജനവാസ മേഖലയും വേർതിരിച്ച് മതിലുകളും ഫെൻസിംഗുകളും സ്ഥാപിക്കുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കും കാലോചിതമായ നഷ്ടപരിഹാര തുക നൽകുക, വന്യജീവികളുടെ ജനന നിരക്ക് നിയന്ത്രണ വിധേയമാക്കുക, കാട്ടുപന്നികളെ ക്ഷുദ്രജീവി പട്ടികയിൽപ്പെടുത്തുക, അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുക, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ സമരം നടത്തിയത്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്ത്, കവളങ്ങാട് പഞ്ചായത്ത്, പൈങ്ങോട്ടൂർ പഞ്ചായത്ത്, കീരമ്പാറ, പിണ്ടിമന, കോട്ടപ്പടി, അയ്യമ്പുഴ, കാലടി, നീലേശ്വരം തുടങ്ങിയ പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൃഷിക്കാർ നിരവധിയായ സമരപരിപാടികൾ നടത്തിവരികയാണ്. എന്നാൽ നിയമം ഭേദഗതി ചെയ്യേണ്ട സർക്കാർ ഇക്കാര്യത്തിൽ നിസ്സംഗത പുലർത്തുകയാണ്. ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നില്ല. ഇതിൽ ജനങ്ങൾ രോഷാകുലരാണ്. ഇതെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ തലയിൽ കെട്ടിവെച്ച് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. കോഴിപ്പള്ളി കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ ആയിരക്കണക്കിന് കർഷകർ പങ്കെടുത്തു. പ്രകടനത്തിന് മുന്നിലായി സംസ്ഥാനത്ത് നിന്നുള്ള പത്തൊൻപത് എം പിമാരുടെ പ്രതീകം എന്ന നിലയിൽ വാഴയിൽ ചാർത്തിയ എം പിമാരുടെ ഫോട്ടോയും റാലിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ആർ അനിൽകുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന vice president P M Ismail ഉദ്ഘാടനം ചെയ്തു. Area president K K Shivan സ്വാഗതവും ആന്റണി ജോൺ എം എൽ എ, ജില്ലാ സെക്രട്ടറി സി സുരേന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി കെ തുളസി, ജില്ലാ treasurer K V Elias, P K Soman, K A Joy, Shaji Muhammad, K V Muhammad, P M Ashraf തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
വിവിധ സംസ്ഥാനങ്ങൾ നേരിടുന്ന ഈ വന്യമൃഗശല്യം, മനുഷ്യ വന്യജീവി സംഘർഷം, അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ശാശ്വതമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം ഡൽഹിയിൽ പാർലമെന്റിൽ പ്രചരണ ജാഥകളടക്കം സംഘടിപ്പിച്ചതിന് ശേഷമാണ് ഇന്ന് ഈ ഡി എഫ് ഓഫീസിന് മുൻപിൽ ഇത്തരമൊരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ കർഷക സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് അനിലേട്ടനടക്കം ഉദ്ഘാടകൻ സഖാവ് പി എം ഇസ്മായിൽ ഉൾപ്പെടെ ഈ വിഷയം ശാശ്വതമായി പരിഹരിക്കേണ്ടതിന് എന്താണ് ചെയ്യേണ്ടത്, കേന്ദ്രവും കേരളവും ഏതെല്ലാം നിലയിൽ ഈ വിഷയത്തിനകത്ത് ഇടപെടാൻ കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്.
News desk, K C B news.